ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ഷുക്കരി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്. ഡിസംബർ 16-ന് രാവിലെ 10 മണിക്ക് നിലമ്പൂർ ജനതപ്പടിയിൽ ശുക്രിയുടെ പുതിയ ഷോപ്പ് ആരംഭിക്കുകയാണ്. ഏവർക്കും സ്വാഗതം.
അകാരണമായി വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ച സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. KPCC general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ നിന്ന് വൈദ്യുതി മേഖലയിൽ ഇന്ന് സർക്കാരിനും അതേപോലെ തന്നെ കെഎസ്ഇബി ബോർഡിന് പോലും എത്ര ആയിരം കോടികളാണ് കടമെന്ന് പറയേണ്ടത് എന്ന് പോലും അവർക്കറിയാൻ പറ്റാത്തൊരവസ്ഥാ വിശേഷത്തിലാണ്. 2 മാസം മുമ്പ് നമ്മൾ കേട്ടത് ഏകദേശം 40,000 കോടി കടമെന്നാണ്. ഇപ്പൊ നമ്മൾ കേൾക്കുന്നത് 57,000 കോടി രൂപയുടെ കടം എന്ന രൂപത്തിലാണ്. നമുക്കറിയാം, എപ്പോ എല്ലാ കാലത്തും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുന്ന കാലത്തൊക്കെ ഇങ്ങനെ കുറെ കടങ്ങളുടെ കണക്കുണ്ടാക്കി ജനങ്ങളുടെ തലയിൽ വലിയ വൈദ്യുതി ചാർജ് കെട്ടിവെക്കുന്ന ചരിത്രമാണ് കേരളത്തിൽ പരിചയമുള്ളത്.
യൂണിറ്റിന് 16 പൈസ വർദ്ധിപ്പിച്ചതിനു പുറമെ 2025 ഏപ്രിൽ മാസത്തിൽ വീണ്ടും 12 പൈസ വർദ്ധിപ്പിക്കുന്നതിനും ഇടത് സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. ഇത് യാതൊരു കാരണവശാലും അംഗീകരിക്കാനാവില്ല. കെഎസ്ഇബിയുടെ ഈ ദുരവസ്ഥ സർക്കാർ വിളിച്ചു വരുത്തിയതാണ്. യുഡിഎഫ് സർക്കാരിന്റെ കാലത്ത് ആര്യാടൻ മുഹമ്മദ് വൈദ്യുതി വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി യൂണിറ്റിന് 20 പൈസ കുറച്ചു. അദാനി ഗ്രൂപ്പിന് കരാർ നൽകാനാണ് യുഡിഎഫ് കാലത്തെ ദീർഘകരാർ റദ്ദ് ചെയ്തത്. ഇപ്പോൾ 10 രൂപയ്ക്കും 11 രൂപയ്ക്കും വൈദ്യുതി വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മണിയാർ ജലവൈദ്യുതി പദ്ധതി കരാർ കാലം കഴിഞ്ഞ സ്വകാര്യ കമ്പനിക്ക് തന്നെ മന്ത്രിസഭ പോലും അറിയാതെ വീണ്ടും നൽകിയതിലും കോടികളുടെ അഴിമതിയുണ്ട്. ബ്ലോക്ക് പ്രസിഡന്റ് പാലോളി മെഹബൂബ് അധ്യക്ഷത വഹിച്ചു. N A Kareem, A Gopinath, Ameer Pottammal, P G Rajagopalan, M K Balakrishnan, C Venugopal, ക്യാമ്പിൽ രവി, ഷെറി ജോർജ്, സുരേഷ് തോണിയിൽ, ശിവദാസൻ ഉള്ളാട്, സുകുമാർ മാഷ, വി എ ലത്തീഫ്, ആസിഫ് TMS, K Afeefa, Pattikkadan Shanavas എന്നിവർ പ്രസംഗിച്ചു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി Maternity and General Hospital, Kaluthum Kadavu, Nilambur.